നമ്മൾ ഈ മതഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ ഈശ്വരനെ അല്ലെങ്കിൽ സൃഷ്ടാവിനെ ദൈവത്തെ പല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ എസ്പെഷ്യലി പുരാണങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂരിയസ് ആയിട്ടുള്ള കോപം ചലിക്കുന്ന ഒരു ദൈവത്തെ കാണാം കൊല്ലും കൊലയും നടത്തുന്ന അങ്ങനെയുള്ളൊരു ദൈവത്തെ പുരാണങ്ങളിലൊക്കെ കാണാൻ പറ്റും ഖുറാനിൽ നോക്കിയാലും ബൈബിളിൻ്റെ പഴയ നിയമത്തിൽ നോക്കിയാലും അതുപോലെയുള്ളൊരു ക്രൂരനായ ദൈവത്തെ പലപ്പോഴും ചിത്രീകരിച്ചിട്ടുണ്ട് പക്ഷേ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെ അവതരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ക്വാളിറ്റീസ് എന്ന് പറയുന്നത് സ്നേഹവാനായ കാരുണ്യവാനായ ദീർഘക്ഷമയുള്ള അങ്ങനെയുള്ള ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു പിതാവാം ദൈവത്തെയാണ് പുതിയ നിയമം എന്ന് പറയുന്ന പുസ്തകം അവതരിപ്പിക്കുന്നത് അപ്പോൾ ജീസസ് ദൈവത്തെ പരിചയപ്പെടുത്തുമ്പോഴും ഒരു പിതാവിൻ്റെ ഹൃദയമുള്ള സ്നേഹനിധിയായ ഒരു വ്യക്തിയാണ് ജീസസും പ്രൊജക്റ്റ് ചെയ്യുന്നത് അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ കാര്യത്തെ മനസ്സിലാക്കുന്നത് ഞാൻ അനുഭവിക്കുന്നത് ഞാൻ ആസ്വദിക്കുന്നത് ഇതേ രീതിയിൽ തന്നെയാണ് സ്നേഹനിധിയായ ഒരു പിതാവാം ദൈവം ഏത് കാര്യം നമ്മൾ ചെയ്താലും നല്ലത് ചെയ്താലും തീയത് ചെയ്താലും നമ്മുടെ പ്രവൃത്തിയെ നോക്കാതെ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഇനി ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടും ചിലരുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടും ചിന്തിച്ചു കഴിഞ്ഞാൽ കൊലപാതകയായ മനുഷ്യനെ പോലും സ്നേഹിക്കുന്ന ദൈവം വ്യഭിചാരിണിയായ സ്ത്രീയെപ്പോലും സ്നേഹിക്കുന്നൊരു ദൈവം സോ അത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ എത്ര മ്ലേച്ഛമാണെങ്കിലും ആ പ്രവർത്തനത്തെ മാറ്റി നിർത്തിയിട്ട് നമ്മെ ഒരു ദൈവം അതാണ് ബൈബിളിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട് പാവത്തെ വെറുക്കുന്നുണ്ടെങ്കിലും പാവിയെ ഒരു ദൈവം സോ അങ്ങനെ ഉപാധികളില്ലാതെ മാനദണ്ഡങ്ങളില്ലാതെ മനുഷ്യനെ മക്കളായി കണ്ട് അവരെ കരുതുന്ന പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹം ഇനി തിരികെ ഈ പ്രൊഫഷൻ ഒന്നും തന്നില്ല എങ്കിൽ ഈ കരുതലൊന്നും ഇല്ല എങ്കിൽ ഓക്കെ ഉണ്ടാകട്ടെ ഇല്ലാകട്ടെ ഇല്ലാതിരിക്കട്ടെ പ്രൊഫഷൻ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ കരുതൽ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ സോ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊന്നും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ദൈവത്തോടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് ദൈവത്തോടുള്ള മനോഭാവം എങ്ങനെയാണ് തിരിച്ചങ്ങോട്ട് ദൈവത്തോട് നമുക്ക് ഭയമാണോ ദൈവത്തോട് വെറുപ്പാണോ ദൈവത്തോട് എപ്പോഴും നമ്മൾ പെറുപെറുപ്പോടുകൂടെയാണോ ദൈവത്തെ കാണുന്നത് അതോ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവത്തോട് നമ്മൾ എടുക്കുന്ന ആറ്റിറ്റ്യൂഡ് നമ്മളോടിങ്ങോട്ട് ദൈവം എടുക്കുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണോ സ്നേഹത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ ഒരു പീസ്ഫുൾ മൈൻഡോടുകൂടെയാണോ നമ്മൾ ദൈവത്തെ അപ്രോച്ച് ചെയ്യുന്നത് പലപ്പോഴും മനുഷ്യൻ്റെ ഒരു പ്രകൃതമെന്ന് പറയുന്നത് ജീവിതത്തിനകത്ത് എന്തെങ്കിലും താളപ്പിഴവുകൾ പറ്റുന്നുണ്ടെങ്കിൽ അത് ദൈവം തന്നെ തരുന്നതായിരിക്കത്തില്ല നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നോ സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നോ കൊണ്ടാകുന്ന ജീവിതത്തിലെ തിക്താനുഭവങ്ങൾ വരുമ്പോൾ കയ്പായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോൾ പലപ്പോഴും ദൈവത്തെ ദുഷിക്കുന്ന ദൈവത്തെ വെറുപ്പോടെ കൂടെ കാണുന്ന ദൈവത്തിനെതിരെ പെറുപെറുക്കുന്ന ദൈവത്തെ ശവിക്കുന്ന പല രീതിയിൽ മ്ലേച്ഛകരമായി ദൈവത്തെ പരാമർശിക്കുന്ന തരത്തിൽ നമ്മൾ പെരുമാറാറുണ്ട് എന്തുകൊണ്ട് കാരണം ഇങ്ങോട്ട് ദൈവത്തിനുള്ള അപ്രോച്ച് ഒരിക്കലും മാറത്തില്ല എപ്പോഴും ദൈവത്തിന് നമ്മോടുള്ള കരുതലും സ്നേഹവും വാത്സല്യവും ഒക്കെ കോൺസ്റ്റൻ്റാണ് ഒരിക്കലും അതിനകത്ത് ഏറ്റുക്കുറച്ചിലുകൾ വരത്തില്ല പക്ഷെ തിരികെ നമുക്കങ്ങോട്ടുള്ള അപ്രോച്ചിനകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണം ശരിയായ രീതിയിൽ ദൈവത്തിനുള്ളതുപോലുള്ള ഒരു ശുദ്ധമായ ഹൃദയം നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ് സോ ദൈവത്തോട് നമുക്ക് അകമഴിഞ്ഞ ഒരു സ്നേഹബന്ധം വേണമെങ്കിൽ നല്ല ഇൻറ്റിമസിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പിണക്കമുണ്ടാകാം ഇടയ്ക്ക് ദേഷ്യമുണ്ടാകാം പക്ഷേ ഞാൻ പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ദ ടൊട്ടാലിറ്റിക്കകത്തുള്ള ആറ്റിറ്റ്യൂഡിലുള്ള കാര്യമാണ് സോ കോൺസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ആ ദൈവവുമായിട്ടുള്ള ഒരു ഇൻറ്റിമസി ബന്ധം സ്നേഹബന്ധം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അക പരിവർത്തനം ഹൃദയ സംസ്കാരം ഹൃദയ പരിവർത്തനം ഉണ്ടായാൽ മാത്രമേ ദൈവത്തിന് ഇങ്ങോട്ടുള്ള അതേ ആറ്റിറ്റ്യൂഡിൽ നമുക്ക് ദൈവത്തോട് അങ്ങോട്ടും ആ ആറ്റിറ്റ്യൂഡ് എടുക്കാൻ പറ്റത്തുള്ളൂ സോ ഹൃദയ പരിവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ് സോ ആർക്കാണ് ഈ ഹൃദയ പരിവർത്തനം കിട്ടുന്നത് ഈ ഒരു ഹൃദയ സംസ്കാരം ആർക്ക് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ദൈവത്തെ അന്വേഷിക്കേണ്ട രീതിയിൽ കണ്ടെത്തേണ്ട രീതിയിൽ കണ്ടെത്താനായിട്ടുള്ള ആ ഒരു ഒരു ദാഹമുള്ള ഒരു ഒരു വാഞ്ചയുള്ള ഒരു ഒരു തീക്ഷ്ണ മനോഭാവമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ അപ്പോൾ അത് എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണ്ടീഷണലി അപ്രോച്ച് ചെയ്യുന്ന വ്യക്തികൾക്ക് അത് പറ്റത്തില്ല എനിക്ക് സമ്പത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്ന പൊസിഷന് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന ദാമ്പത്തിക സുഖത്തിന് വേണ്ടി അന്വേഷിക്കുന്ന മറ്റുള്ള ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ അങ്ങനെ പരിമിതമായ രീതിയിൽ ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തികൾക്കൊന്നും ശരിയായ രീതിയിൽ ദൈവത്തെ സ്നേഹിക്കാനോ ദൈവത്തോടുള്ള എൻറ്റിവാസി ബന്ധത്തിൽ മുന്നോട്ട് പോകാനോ പറ്റത്തില്ല എന്തിനധികം പറയണം ഇന്ന് ദൈവത്തിൻ്റെ പേരിൽ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും അവരുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവരും ദൈവത്തെ വിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വരുന്നത് ദൈവത്തിന്റെ പേര് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വരുന്നത് അവൾ ആ ഒരു ഇഞ്ചിമസിയിലുള്ള ബന്ധത്തിന് മനുഷ്യരോടും ദൈവത്തോടുമുള്ള പ്യുവറായിട്ടുള്ള സ്നേഹത്തിനകത്ത് കോട്ടം വരും സോ നമ്മുടെ ഹൃദയ സംസ്കാരം മാറട്ടെ ശരിക്കുമുള്ളൊരു പ്യൂരിറ്റിയിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു സത്യസന്ധമായ ഒരു ഹൃദയം നമ്മളിനകത്തുനിന്ന് ഉണ്ടായി തരട്ടെ അത് ഒരു ഒരു ആറ്റിറ്റ്യൂഡാണ് അത് എങ്ങനെ ഉണ്ടാകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞു തരണം എന്നറിയത്തില്ല